മുതലപ്പൊഴിയിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും സമരസമിതി നേതാക്കളും തമ്മിലുള്ള ചർച്ച പുരോഗമിക്കുന്നു. തീരദേശ റോഡ് ഉപരോധം തുടങ്ങിയിട്ട് പത്ത് മണിക്കൂർ പിന്നിടുകയാണ്. സാന്ത്വന സാജു വിവരങ്ങൾ നൽകും. സാന്ത്വന, ചർച്ച എങ്ങനെ പുരോഗമിക്കുന്നു? സമവായത്തിനുള്ള സാധ്യത എത്രത്തോളം?
അനിഷ, ഈ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അതുപോലെ തന്നെ സമരസമിതി നേതാക്കളുമായി നടത്തുന്ന ചർച്ച ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചർച്ച അവസാനിച്ചിട്ടില്ല. ഈ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ചില ഉപാധികൾ, ഈ സമരം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചില ഉപാധികൾ മുന്നോട്ടേക്ക് വെച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഈ ചാനലിനുള്ളിൽ കിടക്കുന്ന ഈ ടെട്രാപോഡുകൾ അത് ചൊവ്വാഴ്ച മുതൽ എടുത്ത് നീക്കാനുള്ള നടപടികൾ ആരംഭിക്കാമെന്നുള്ള ഒരു കാര്യമാണ്. തിങ്കളാഴ്ചയോടുകൂടി അതിന് ആവശ്യമായ ആ മെഷീനറികൾ എത്തിച്ച് ചൊവ്വാഴ്ചയോടുകൂടി അതെടുത്ത് മാറ്റാനുള്ള നടപടികൾ ആരംഭിക്കുമെന്നാണ്. അതുപോലെ തന്നെ എസ്കവേറ്ററുകൾ, ഇവിടെ നാലോളം എസ്കവേറ്ററുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ഈ പ്രവർത്തനം, മണൽ നീക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപയോഗിച്ചുകൊണ്ടുള്ള മണൽ നീക്കം നാളെ മുതൽ സജീവമായി തന്നെ വീണ്ടും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചന്ദ്രഗിരി ഡ്രഡ്ജർ നാളെ മുതൽ പത്ത് മണിക്കൂർ പണിയെടുക്കും എന്നുള്ള കാര്യം കൂടി അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അത് എത്രത്തോളം അത് സാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നറിയില്ല. കാരണം ഇത് കൊണ്ടുവന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നത് ഇരുപത് മണിക്കൂർ ഒരു ദിവസം ചന്ദ്രഗിരി ഡ്രഡ്ജർ പ്രവർത്തിച്ച് മണൽ നീക്കുമെന്നായിരുന്നു. പക്ഷേ അത് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് ഇരുപത് ദിവസം അത് ഈ ചാനലിനുള്ളിലേക്ക് കയറ്റിയിട്ട് അല്ലെങ്കിൽ പൊഴി മുഖത്തേക്ക് കയറ്റിയിട്ട് തന്നെ ഇരുപത് ദിവസത്തോളം ആകുകയാണ്. പക്ഷേ ഈ ദിവസങ്ങളിലൊന്നും തന്നെ ഈ ഇത്രയും ദിവസം എടുത്തിട്ടും ആകെ അത് പ്രവർത്തിച്ചത് ഏതാണ്ട് പതിനാല് മണിക്കൂർ മാത്രമാണ്. അപ്പോൾ എങ്ങനെയാണ് വീണ്ടും അത് നാളെ മുതൽ പത്ത് മണിക്കൂർ ഒരു ദിവസം പ്രവർത്തിക്കുമെന്ന് പറയുന്നതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്, അല്ലെങ്കിൽ അത് ശരിക്കും അത്ര അത്തരത്തിലൊരു പ്രവർത്തനമൊക്കെ തന്നെ നടക്കുമോ എന്ന കാര്യത്തിലൊക്കെ തന്നെയും സംശയമുണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും നിലവിൽ അതിന്റെ സാങ്കേതിക തകരാറുകളൊക്കെ തന്നെയും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാളെ മുതൽ പത്ത് മണിക്കൂർ ചന്ദ്രഗിരി ഡ്രഡ്ജർ പ്രവർത്തിക്കുമെന്നുള്ളൊരു ഉറപ്പാണ് ഇപ്പോൾ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത ആഴ്ച മുതൽ ഈ സമയം നിലവിൽ പത്ത് മണിക്കൂർ എന്നുള്ള സമയം വർദ്ധിപ്പിച്ച് വീണ്ടും ഏതാണ്ട് ഇരുപത് മണിക്കൂർ ഒരു ദിവസം വർദ്ധിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാമെന്നും അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇതാണ് അദ്ദേഹം സമവായമായി മുന്നോട്ടേക്ക് വച്ച കാര്യങ്ങൾ. പക്ഷേ ആ മത്സ്യത്തൊഴിലാളികൾ അതിനുള്ള അത് അതിനോടും അതുമായി മുന്നോട്ടേക്ക് പോകുമോ എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ നമുക്ക് പിന്നീട് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. കാരണം ചർച്ച നിലവിൽ അവസാനിച്ചിട്ടില്ല, ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അനീഷ, നമുക്കറിയാം അവരുടെ ഏക ജീവിത മാർഗമാണ് ഈ കടലിൽ പോയി ജീവിക്കുക എന്നുള്ളത്. ഇവിടെയുള്ള ആളുകൾക്ക് മറ്റ് തൊഴിൽ ഒന്നും തന്നെ അറിയില്ല. അപ്പം കടലിൽ പോകുക എന്നുള്ള ഏക മാർഗമാണ് ജീവിത ഉപാധിയായി അവർ മുന്നോട്ടേക്ക് വെക്കുന്നത്. അപ്പോൾ ആ ഒരു ജീവിത ഉപാധിക്കാണ് കഴിഞ്ഞ കുറേ നാളുകളായി തടസ്സം വന്നു നിൽക്കുന്നത്. അവർക്ക് കടലിൽ പോകാൻ കഴിയാത്ത വലിയ ബുദ്ധിമുട്ടാണ് ഉള്ളത്. ഈ പുഴി മുറിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പൊഴി മുറിച്ചെങ്കിൽ പോലും ഈ പോകുന്ന വള്ളങ്ങളൊക്കെ തന്നെയും ഈ മണൽത്തിട്ടയിൽ തട്ടി അപകടങ്ങൾ ഉണ്ടാകുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും അങ്ങനെ മണൽത്തിട്ടയിൽ തട്ടിയുണ്ടായ അപകടങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ മണൽ നീക്കം കാര്യക്ഷമമായി നടന്നില്ല എന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു ദുരന്തം മുതലപ്പൊഴികാർ ഇനിയും കാണേണ്ടി വരുമെന്നുള്ളതാണ്. കാരണം ഇനി പത്ത് ദിവസം കൂടിയേ ഉള്ളൂ കാലവർഷം കേരളത്തിലേക്ക് എത്താൻ.
ശരി
ഈ മാസം ഇരുപത്തിയേഴാം തീയതിയോടുകൂടി കാലവർഷം എത്തുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അങ്ങനെ കാലവർഷം എത്തുകയാണെങ്കിൽ കൂടുതൽ വെള്ളം കായലിൽ നിന്ന് കടലിലേക്ക് ഒഴുകി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഈ മണൽ നീക്കം കാര്യക്ഷമമായി നടക്കില്ല. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഈ പ്രശ്നത്തിന് ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണം എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ആവശ്യം.
ശരി,
അതിനുവേണ്ടി രണ്ട് ഡ്രഡ്ജറുകളും പ്രവർത്തിച്ചുകൊണ്ട്, രണ്ട് ഡ്രഡ്ജറാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതെല്ലാം പ്രവർത്തിപ്പിച്ചുകൊണ്ട് കൃത്യമായ രീതിയിൽ തന്നെ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം വേണമെന്ന ആവശ്യവും പറഞ്ഞുകൊണ്ടാണ് അനീഷ അവരെല്ലാം ഇവിടെ നിൽക്കുന്നത്. അതിനൊരു പരിഹാരം കാണാതെ ഇവർ ഇവിടെ നിന്ന് പോകില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനി
മുതലപ്പൊഴിയിൽ സമരസമിതി നേതാക്കളുമായുള്ള ചർച്ച തുടരുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു.